ജപ്പാനിൽ പോയില്ലേ?
ആ.
ജപ്പാനിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ലായിരുന്നു.
ആ, നല്ല ആൾക്കാരാ.
ആ.
ആ, അവരോർത്ത് Vavachan ജപ്പാനിലുള്ള ആളാന്ന് വിചാരിച്ചു. കാരണം ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ താടിയൊക്കെ കണ്ടപ്പം അവരോർത്ത് ജപ്പാൻകാരനാന്ന് വിചാരിച്ചു.
ആ. നമുക്ക് ഒരു മഴ വന്നു
ആ, എനിക്ക് ഓർക്കുന്നുണ്ട്. ഒരു മാതാമ Vavachan വിളിച്ചോണ്ട് പോയി.
രണ്ട് മൂന്നാമത്തെ പറഞ്ഞു.
അത് ഞാൻ നോക്കിയിട്ട് അവിടെയും കാണുന്നില്ല. വാവച്ചനെ മാതാമ വിളിച്ചോണ്ട് പോയി. കയ്യിലിരിപ്പ് ശരിയല്ല, എന്ത് ചെയ്യുന്നതാ?
അത് എന്റെ കാണുന്നില്ല. പിന്നെ മൈക്കൂടെ വരും, ഒരു സിനിമക്കാരനെ കാണാനില്ല.
എന്നെ കാണാനില്ല. അപ്പൊ മൈക്കിൽ കൂടെ പറഞ്ഞു ഒരു സിനിമാക്കാരനെ കാണാനില്ല എന്ന് പറഞ്ഞു.
ആ. ആ.
അന്നേരം അവിടുന്ന് വിളിച്ചോണ്ട് വന്നു. പിന്നെ നോക്കിയപ്പോ മാതാമ്മയുടെ കൂടെ പോയി.
ആ. ആ.
എന്ത് ചെയ്യും ഞാൻ?